പാരന്റിങ് തലച്ചോറിനെ ചെറുപ്പമാക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ പുതിയ പഠനം പറയുന്നത് പാരന്റിങ് തലച്ചോറിന് പ്രായമാകുന്നത് തടയുന്നെന്നാണ്. കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രായം കൂടുതൽ തോന്നിക്കുമെന്ന് പൊതുവെ പറയാറ്. കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ ആലോചിച്ച് ആവലാതിപ്പെടുന്ന രക്ഷിതാക്കളാണ് എല്ലാവരും. പല പല ടെൻഷനിലൂടെ കടന്നുപോയി രക്ഷിതാക്കളുടെ മാനസിക നില ആകെ താറുമാറായിട്ടുണ്ടാകും. കൂടാതെ ശാരീരികമായും മാനസികമായും ഒരുപാട് മാറ്റങ്ങളാണ് രക്ഷിതാക്കൾക്ക് ഉണ്ടാകുന്നത്. എന്നാൽ അത് തലച്ചോറിന് ചെറുപ്പമാക്കുകയാണ് ചെയ്യുന്നത്. Proceedings of National Academy of സയൻസിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിലാണ് കുട്ടികളുണ്ടാകുന്ന തലച്ചോറിന് പ്രായമാകുന്നത് കുറയ്ക്കുമെന്ന പഠനം പുറത്തു വന്നിരിക്കുന്നത്. ഇതിനായി മുപ്പത്തി ഏഴായിരം പേരിലാണ് പഠനം നടത്തി പൂർത്തീകരിച്ചത്. എന്നാൽ സാധാരണഗതിയിൽ പാരന്റിംഗ് ബന്ധപ്പെട്ട പഠനങ്ങളിൽ നിന്ന് പുരുഷന്മാരെ മാറ്റി നിർത്തുകയാണ് പതിവ്. കാരണം ഗർഭം ധരിക്കുക, കുഞ്ഞിനെ മുലയൂട്ടുക തുടങ്ങിയ ശാരീരികാവസ്ഥകൾ പുരുഷന്മാർക്ക് ഇല്ലാത്തതിനാൽ. എന്നാൽ ഈ പഠനത്തിൽ പതിനേഴായിരം പുരുഷന്മാരെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. യു കെയിൽ മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയ പഠനമാണ് എന്നുള്ളതാണ് ഈ പഠനത്തിൽ ഏക ന്യൂനത. പാരന്റിംഗുമായി ബന്ധപ്പെട്ട സ്ട്രെസ് വർദ്ധിക്കുമെങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും വൈജ്ഞാനിക ഉത്തേജനത്തിനും ശാരീരിക പ്രവർത്തനങ്ങളും സാമൂഹിക ഇടപെടലുകളും മെച്ചപ്പെടുത്തുന്നതിനും കുട്ടികളുണ്ടാകുന്നത് സഹായിക്കുമെന്നാണ് പുതിയ പഠനം പറയുന്നത്. ഗർഭാവസ്ഥ ഉൾപ്പെടെയുള്ള ശാരീരിക മാറ്റങ്ങൾ പുരുഷന്മാരിൽ ഉണ്ടാകുന്നില്ലെങ്കിലും കുട്ടികളെ വളർത്തുന്നതിന് അച്ഛന്മാരുടെ തലച്ചോറിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നതായി പഠനത്തിൽ കണ്ടെത്തി. തന്നെയുമല്ല, ഇത് തലച്ചോറിനെ പ്രായമാകുന്നതിൽ നിന്ന് തടയുമെന്നും ഒന്നിലധികം കുട്ടികൾ ഉണ്ടാവുന്നവരിൽ കൂടുതൽ മെച്ചപ്പെട്ട മാറ്റങ്ങൾ ഉണ്ടാകുന്നുവെന്നും പഠനം പറയുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പഠനം നടത്തി സമാനമായ ഫലങ്ങളാണോ ലഭിക്കുന്നതെന്ന് കണ്ടെത്തേണ്ടതുണ്ടെന്നും പഠനത്തിന് നേതൃത്വം നൽകിയ സൈക്കാട്രി പ്രൊഫസർ ആബ്രം ഹോംസ് പറയുന്നു.